ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ.
യശശരീരനായ മനുഷ്യൻ. പിന്നെ ഇത് ഈ ഒരു വിഷയം പറയാൻ കാരണം എന്താ അറിയുമോ? നമ്മുടെ ബഹുമാനനായ VS അച്ചുതാനന്ദൻ, കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം മരണപ്പെട്ടു കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം. ഇപ്പം കൊടൂര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇത്. അദ്ദേഹം ഈ ഒരു കേരളം മൊത്തം ഒരു മുസ്ലിം നാടാക്കി മാറ്റാൻ പ്രയത്നിക്കുന്നു, ഒരു കേരളം ഒരു ഇസ്ലാമിക നാടായി മാറും എന്നൊക്കെ പറഞ്ഞ് മൂപ്പരിങ്ങനെ പറയുന്നു. പക്ഷെ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അത് മറുപടി, ഞാൻ ഇതിപ്പോൾ പറയാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ ശരിയായ ദിശ അല്ലെങ്കിൽ തുമ്പം വാലും മനസ്സിലാക്കാണ്ട് ഇതിങ്ങനെ അടിച്ച് നടക്കുകയാണ്. ഞാൻ ഇടത് രാഷ്ട്രീയത്തിൻ്റെ ആളായതുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ കണ്ടിടത്തോളം ഒരു നിലപാടുള്ള ഒരു മനുഷ്യനായിരുന്നു വി എസ് എന്ന് പറയുന്നത്. ഓരോ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഷയിൽ ഒരു വിപ്ലവ സൂര്യൻ തന്നെയായിരിക്കാം, അതവരുടെ ഒരു ഭാഗം. പക്ഷേ എനിക്ക് ചെറിയ പ്രായമാണ്, ആ മനുഷ്യനെ കൂടുതൽ അറിയുന്ന ആ ഒരു പ്രായത്തിൽ ആ ഒരു സമകാലികരായ ആൾക്കാർക്കറിയാം അദ്ദേഹം പലപ്പോഴും അദ്ദേഹം തൻ്റെ എതിരാളികളെപ്പോലും അറിയുന്നത് പലപ്പോഴും എന്താ പറയുക, ഒരു നർമ്മം ചാലിച്ച അല്ലെങ്കിൽ ഒരു രസകരമായ രീതിയിലായിരിക്കും പലപ്പോഴും എതിരാളികളെപ്പോലും കളിയാക്കാറ് അല്ലെങ്കിൽ എതിർക്കാറ്. അപ്പം ആ കൂട്ടത്തിൽ അദ്ദേഹം ഇങ്ങനൊരു ഒരു പരാമർശം നടത്തി. ഇതിങ്ങനെ പരക്കെ വ്യാപിക്കുന്ന കണ്ടപ്പോൾ രാഷ്ട്രീയപരമായിട്ട് എതിരാളികളുണ്ടാവും, എല്ലാ രാഷ്ട്രീയങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, രാഷ്ട്രീയ ചേരിവുകളുണ്ടാവും. പക്ഷെ എന്നാൽ പോലും നമുക്കറിയാം അവർ നേതാക്കന്മാർ എപ്പോഴും അവർ ഒത്തൊരുമയിൽ തന്നെ പോകും. നമ്മൾ ഈ അണികൾക്കിടയിലാണ് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവാറ്. അണികൾക്കിടയിൽ പലപ്പോഴും ഞാനത് ഇതിനൊക്കെ പറയുന്നത് വെച്ചാൽ ഈ മനുഷ്യൻ്റെ അദ്ദേഹം മരിച്ചു കുറച്ച് ദിവസങ്ങളായി, ഇപ്പോഴും പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? ഉദ്കുറു മഹാസീന മൗത്താക്കും. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അയാളുടെ നല്ല ഗുണങ്ങൾ നല്ല എന്തെങ്കിലും അത് പറഞ്ഞോളി, അല്ലേ? പിന്നെ ഇതേ പറഞ്ഞ വാക്ക് അത് കട്ട് ഒരു കുറച്ച് ഭാഗം മാത്രം എടുത്ത് ഇങ്ങനെ അതാര് ആര് ചെയ്താലും നമുക്ക് പറയേണ്ടത് ഏത് വിഷയമാണെന്ന് പറയണമല്ലോ. അത് അദ്ദേഹം പറഞ്ഞ ഒരു സാഹചര്യം ഇപ്പം എന്ന് വെച്ചാൽ ഈ നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് ഞാൻ ആദ്യം തന്നെ മുൻകൂട്ടി പറയണത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിനെ എതിർക്കാനോ അല്ലെങ്കിൽ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അത് എസ് ഡി പി I എന്ന് പറയുന്ന എസ് ഡി പി ഐയെ സംബന്ധിച്ചാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ഈ അടുത്ത കാലത്ത് മൂപ്പരുണ്ടായ ഒരു അടുത്ത കാലത്ത് അടുത്ത കാലങ്ങളിൽ എസ് ഡി പി I വല്ലാതെ കയറി വരുന്നത് കണ്ടപ്പോൾ അതിനെ അനുസൃതമായിട്ട് മൂപ്പർ ആ ഒരു വാക്ക് സംസാരിച്ചു. അല്ലാതെ മൊത്തത്തിലൊരു മുസ്ലിം വിരോധി ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഇസ്ലാം വിരോധി ആയതുകൊണ്ടോ അങ്ങനെയാണ് പലപ്പോഴും ആ ഒരു വീഡിയോ വൈറലാക്കി ചിത്രീകരിക്കുന്നത്. അദ്ദേഹം നല്ലൊരു കറകളുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അറിയുന്നവർക്കറിയാം. എനിക്ക് ചെറിയ ഞാൻ വായിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും മനസ്സിലാക്കി ഉള്ള അറിവ് എനിക്കുണ്ടാവും. പക്ഷേ മനസ്സിലാക്കിയത് ഒരു കൈക്കൂലി വരും ഇന്നേ വരെ ഒരു കൈക്കൂലി പോലും വാങ്ങാത്ത ഒരു അല്ലെങ്കിൽ തെറ്റ് തെറ്റിന് കൂട്ടു നിൽക്കുക സ്വന്തം മകനായാൽ പോലും മകൻ മകൻ്റെ അടുത്തിൽ പോലും എന്താ പറയുക ഇ ഡി അയച്ച ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് വി എസ് ആയിരിക്കും. അപ്പോൾ നിലപാട് ഉള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ അയാൾ അദ്ദേഹം മരിച്ചതിന് ശേഷം ഈ ചത്തതിന് ജാ ജാതകം നോക്കാന്ന് പറയുന്ന പണ്ട് ഒരു വാക്കുണ്ട്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇതിങ്ങനെ ഉഴപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഈ സാധനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളിലും. പക്ഷെ അതിൻ്റെ അതെന്താണ്, ഏത് സമയത്താണ്, ഏത് സന്ദർഭത്തിലാണ് അത് പറഞ്ഞത് എന്ന് പലപ്പോഴും ആലോചിക്കാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ് ടി പി ഐൻ്റെ ഒരു വിഷയം വന്നപ്പോൾ എസ് ടി പി ഐക്കുള്ള മറുപടിയായിട്ടാണ് മൂപ്പർ ഈ അദ്ദേഹം ഈ ഒരു വാക്ക്, ഈ ഒരു കാര്യം അവിടെ പറയുന്നത്. അതല്ലാതെ എത്ര എന്തെല്ലാം വർഗീയത പറയുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്, അതൊന്നും അതൊന്നും ആരും കാണാനില്ല. പി സി ഇപ്പോഴും പറയുന്നു. ആ കണക്കിന് നോക്കുമ്പം വി എസ് എന്ന് പറയുന്ന ആ മനുഷ്യൻ അങ്ങനെ വർഗീയത പറയാനോ അല്ലെങ്കിൽ മുസ്ലിം വിരോധം തീർക്കാൻ ഒരു മുസ്ലിം വിരോധിയായിട്ടൊന്നും അദ്ദേഹം നിലകൊണ്ടിട്ടില്ല എന്നതാണ് എന്നെ പോലെ നിങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവുക. അതെ, അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇതിങ്ങനെ അദ്ദേഹത്തിൻ്റെ മനുഷ്യ മരണത്തിന് ശേഷം ഈ ഒരു ഒരു ക്ലിപ്പിംഗ് മാത്രം എടുത്തിട്ട് ഇങ്ങനെ പരക്കെ വ്യാപിപ്പിക്കുക, അദ്ദേഹത്തിനെ ഒരു മുസ്ലിം വിരോധിയായി മാറ്റി ചിത്രീകരിക്കുക ആവശ്യമില്ലാത്ത പണിയാണ്. നമ്മളൊരാളെ അകാരണമായിട്ട് അയാൾ സമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുക, അത് അത് അതിൻ്റെ ആവശ്യമില്ല. ശരി, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇത്തിരി നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ നമ്മൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇ കെ നായനാരും ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ. ആ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിച്ചെന്ന് മാത്രം. അതാണ് ഞാൻ എന്താ പറഞ്ഞത്, എന്തോ എന്തോരം ഇപ്പോഴും വർഗീയത പറഞ്ഞ് നടക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇപ്പം മിന്നാന്ന് വെള്ളപ്പള്ളി റിലേഷൻ എന്ന് പറയുന്ന സാധനം എന്താണ് ഇങ്ങനെ കുറേ കുറച്ച് ചങ്ങനെ വാ തുറന്ന വർഗീയത മാത്രമേ. എത്രയോ അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രിമാരിൽ തന്നെ ഇപ്പോൾ ഇപ്പോഴതോ വല്ല നല്ലേറ്റ അപ്പോൾ ഇതൊരു രാഷ്ട്രീയ ലേബിളിൽ രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കമൻറ്റിലും വരും, നീ എന്താ നീ എനിക്കൊന്നും വേറെ പണിയില്ലേ. പക്ഷേ ഇങ്ങനെ ഒരു ഒരാൾ മരിച്ചതിന് ശേഷം അദ്ദേഹം ജീവിക്കുന്ന കാലത്ത് എല്ലാ മുഖാമുഖങ്ങളിലും നേർക്ക് നേരെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്ത ആളാണ്. ആർക്കും ചോദിക്കാം, ഏത് പത്രപ്രവർത്തകരുടെ മുമ്പിലും അദ്ദേഹം ഒരു ഓട്ടോ ഒളിച്ചോട്ടോ കാര്യമൊന്നും ഉണ്ടായില്ല. നേർക്ക് നേരെ നിന്ന് മറുപടി കൊടുത്തൊരു വ്യക്തി തന്നെയാണ്. അതാണ് വീണ്ടും വീണ്ടും പറഞ്ഞത്, അദ്ദേഹം ഒരു കൈക്കൂലി വാങ്ങാത്ത അല്ലെങ്കിൽ എന്താ പറയുക ഒരു ധാർഷ്ട്യതയുള്ള ഒരു നേതാവായിരുന്നില്ല. അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കുകയും കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. ഒരു മൃതശരീരനായ മനുഷ്യനാണ്. മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചെറിയ ക്ലിപ്പ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, വൈറലാക്കുക. അദ്ദേഹത്തിനെ ഒരു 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 സമൂഹത്തിനു മുമ്പിൽ അദ്ദേഹത്തിനെ ഒരു മോശക്കാരനായി ഒരു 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 കാര്യമില്ല, അകാരണമായിട്ട് ചിത്രീകരിക്കുക, അകാരണമായിട്ട് അദ്ദേഹത്തെ ഒരു മോശക്കാരനായി ചിത്രീകരിക്കുക. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അവിടെ കിടക്കട്ടെ, എല്ലാം അവിടെ കിടക്കട്ടെ. പക്ഷേ അദ്ദേഹം എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തി ചെയ്ത ഒരുപാട് നന്മ, ഒരു ഒരുപാട് ഗുണങ്ങളുണ്ട്. അദ്ദേഹം ആരോടും ഒരു പക്ഷപാതം കാണിക്കാതെ ജീവിച്ച് പോയ ഒരു മനുഷ്യനാണ് എന്നതാണ് യാഥാർത്ഥ്യം. കമ്മ്യൂണിസത്തിലെല്ലാ ഇതും ഉണ്ടാവുമല്ലോ, അപ്പം നല്ലതും പടക്കം എല്ലാത്തിലും ഉണ്ട്. അപ്പം ബി ജെ പി മോശമാണെന്ന് നമ്മളെന്ന് പറയുമ്പം ബി ജെ പിയിൽ നല്ലൊരു വ്യക്തി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി കഴിഞ്ഞ പോയൊരു മനുഷ്യനുണ്ട്, അടൽ ബിഹാരി വാജ്പേയി. അപ്പോൾ നല്ലതിനെ നമ്മൾ നല്ലതായിട്ട് തന്നെ അംഗീകരിക്കണം. അത് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ മറ്റും മറ്റെന്തെങ്കിലും അവരെ ആശയത്തെയോ ഒന്നും നമ്മൾ ഇതിലേക്ക് വലിച്ചിടേണ്ട ആവശ്യമില്ല. ഏതായാലും വി എസ് എന്ന് പറയുന്ന മനുഷ്യൻ അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ മുൻ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് എസ് ഡി പി ഐക്കുള്ളൊരു മറുപടിയായിട്ടാണ് ആ വിഷയം പറഞ്ഞത്. അതിങ്ങനെ വ്യാപകമായി ഒരു മുസ്ലിം വിരോധിയായ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഒന്ന് പറയണം എന്ന് തോന്നിയെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.